നമസ്കാരം. വിഴിഞ്ഞത്ത് ട്രയൽ റൺ ഉടൻ എന്ന റിപ്പോർട്ട്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ വിഴിഞ്ഞത്തിന് കേന്ദ്ര തുറമുഖ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. ഇതോടെ വലിയ കപ്പലുകൾക്ക് അടുക്കാനും ചരക്കുകൾ കൈമാറ്റം ചെയ്യാനും സംവിധാനമുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖമായി Vizhinjam മാറും. മെയ് പകുതിയോടെ തുറമുഖത്തിന്റെ ട്രയൽ റൺ നടത്തും. തുടർന്ന് കൊമേഴ്സ്യൽ ഓപ്പറേഷൻസ് ആരംഭിക്കും. ട്രയൽ റണ്ണിന് മുന്നോടിയായി മന്ത്രി വി എൻ വാസവൻ മെയ് 2-ന് അവലോകന യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിർമ്മാണ പുരോഗതിയുടെ വിശദ റിപ്പോർട്ട് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുറമുഖത്ത് ചരക്ക് കയറ്റിറക്കത്തിന്റെ ട്രയൽ റണ്ണാകും ആദ്യം നടക്കുക. ബാർജിൽ കണ്ടെയ്നറുകൾ കയറ്റുന്നതും ഇറക്കുന്നതുമാണ് പരീക്ഷിച്ച് ഉറപ്പാക്കുക. ഇതിനായുള്ള 26 ക്രെയിനുകൾ ചൈനയിൽ നിന്ന് എത്തിച്ചു. 20 യാർഡ് ക്രെയിനുകളും 6 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇതിനു പുറമെ 6 ക്രെയിനുകൾ കൂടി ചൈനയിൽ നിന്നും എത്തിക്കും. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണം 2028-ൽ പൂർത്തിയാകും. Adani പോർട്ട് ഏറെ പ്രതീക്ഷയോടെയാണ് Vizhinjam പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അവരുടെ ഓഹരി മൂല്യവും Vizhinjam ഉയർത്തുമെന്നാണ് പ്രതീക്ഷ. കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളിൽ നടക്കുന്ന ഇന്ത്യയിലേക്കുള്ള കപ്പലുകളുടെ ട്രാൻസ്ഷിപ്മെന്റ് ഇനി വിഴിഞ്ഞത്തേക്ക് എത്തും. കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെ വിഴിഞ്ഞത്ത് സ്ഥാപിക്കും. Central Board of Indirect Tax and Customs ഓഫീസിനുള്ള അന്തിമ അനുമതി നൽകിയാൽ വിദേശ കപ്പലുകൾക്കും നാവികർക്കും വിഴിഞ്ഞത്ത് ഇറങ്ങാൻ കഴിയും. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള International Shipping and Port Security കോഡും വിഴിഞ്ഞത്തിന് ലഭിച്ചിട്ടുണ്ട്. ബ്രേക്ക് വാട്ടർ, ബർത്ത്, യാർഡ് എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് വഴികാട്ടാനുള്ള ടെഗുകളും എത്തിച്ചിട്ടുണ്ട്. ആവശ്യമായ ക്രെയിനുകളും ഉടനെത്തും. ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്ക് നീക്കത്തിന്റെ മുഖ്യ ഹബ്ബായി മാറാനൊരുങ്ങിയാണ് Vizhinjam. വിദേശ ഷിപ്പിംഗ് കമ്പനികൾക്ക് പോലും Vizhinjam കേന്ദ്രമായി പ്രവർത്തിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ് ചരക്കിന്റെ 75% കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള തുറമുഖങ്ങളിലാണ്. കൊളംബോ, സിംഗപ്പൂർ, മലേഷ്യയിലെ ക്ലാങ് എന്നിവ ഈ ചരക്കിന്റെ 85%-ലധികവും കൈകാര്യം ചെയ്യുന്നു. അതിന്റെ പകുതിയിലേറെയും കൊളംബോ തുറമുഖത്താണ് കൈകാര്യം ചെയ്യുന്നത്. Vizhinjam പൂർണ്ണ സജ്ജമാകുന്നതോടെ കപ്പൽ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ ചുക്കാൻ ഇവിടെയാകും. 2 കണ്ടെയ്നർ ഷിപ്പുകളിൽ നിന്ന് ചരക്കുകൾ കരയിലേക്കും തിരികെ കപ്പലിലേക്കും കയറ്റുന്ന പ്രവർത്തനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിലാകും ട്രയൽ റണ്ണിൽ നടത്തുക. ഇതിനുള്ള എല്ലാ സാങ്കേതിക വിദഗ്ധരും സംവിധാനങ്ങളും സജ്ജമായിട്ടുണ്ടെന്നും തുറമുഖ കമ്പനി അധികൃതർ വ്യക്തമാക്കി. ഇനി വേണ്ടിവരുന്ന 4 യാർഡും 2 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും മെയ് രണ്ടാം വാരത്തോടെ തുറമുഖത്തേക്ക് എത്തിക്കും. അതിനുശേഷമാകും ട്രയൽ റൺ നടക്കുക. അതേസമയം Vizhinjam തുറമുഖത്തിനടുത്തായി ബൃഹത്തായ ഹരിത ഹൈഡ്രജൻ പദ്ധതി വരുന്നു എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. റിന്യൂവബിൾ എനർജി മേഖലയിലെ പ്രമുഖ കമ്പനിയായ റിന്യൂ പവറാണ് 26,400 കോടി നിക്ഷേപിച്ച് കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ ഭാഗമായിട്ടാണ് പദ്ധതി. വൈദ്യുതി മേഖലയിൽ ഈ പദ്ധതി വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ വർഷം തോറും 100 കിലോ ടൺ ശേഷിയുള്ള ഹരിത ഹൈഡ്രജൻ പ്ലാന്റ്, പിന്നീട് 2-3 ഘട്ടത്തിൽ 500 കിലോ ടൺ വീതവും ഉൽപ്പാദിപ്പിക്കും. ഓരോ ഘട്ടവും പൂർത്തിയാക്കാൻ 36 മുതൽ 42 മാസം വരെ വേണ്ടിവരും. ഗ്രീൻ ഹൈഡ്രജൻ ഉണ്ടാക്കുന്നത് പുനരുപയോഗ ഊർജ്ജം ഉപയോഗിച്ച് ജലത്തിന്റെ വൈദ്യുത വിശേഷണം വഴിയാണ്. അതിനാൽ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പോകുന്നില്ല. 2021 സ്വാതന്ത്ര്യ ദിനത്തിലാണ് പ്രധാനമന്ത്രി ദേശീയ ഹൈഡ്രജൻ ദൗത്യം പ്രഖ്യാപിച്ചത്. 2023 ജനുവരി 4-ന് കേന്ദ്ര മന്ത്രിസഭ ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് 19,744 കോടി രൂപയുടെ പ്രാരംഭ ചെലവും അനുവദിച്ചിരുന്നു. 2030ഓടെ പ്രതിവർഷം 50 ലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. മൊത്തം വിഹിതത്തിൽ 5 വർഷത്തേക്ക് ഇലക്ട്രോലൈസറുകളും ഗ്രീൻ ഹൈഡ്രജനും ഉൽപ്പാദിപ്പിക്കുന്നതിന് കേന്ദ്രം 17,490 കോടി രൂപയുടെ പ്രോത്സാഹനങ്ങളും നൽകും.